എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കണേ. രേണു പ്രാർത്ഥിച്ചിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി. ഇത് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇവരിന്ന് അമ്പലത്തിലൊക്കെ പോയിട്ടാ. അപ്പോൾ നോക്കൂ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ഞാൻ കുളിച്ചിട്ട് തലയിൽ തോർത്തെടുത്തിട്ടില്ല, ആരും ഒന്നും വിചാരിക്കണ്ട. മുഖത്തൊക്കെ പിന്നെ പിമ്പിൾസ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒരു ടച്ചപ്പ് കൊടുത്ത് വെച്ചിരിക്കുന്നു, പിമ്പിൾസിന് വേണ്ടി ഒരു ടച്ചപ്പ്.
ഇനിയിപ്പോ അത്
അപ്പോൾ ഞാനിന്ന് കുളിക്കായിരുന്നു, ഇതൊന്നും എടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. നമ്മുടെ സ്വാദിഷ്ടമായ ഇതിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാൻ പറയണ മുമ്പ് ഇതെന്താണെന്നൊന്ന് ഗസ് ചെയ്ത് നോക്കട്ടെ. രണ്ട് മൂന്നാല് കമൻറ്റ് ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു I D block ചെയ്യും, വീണ്ടും ഒരു I D എടുത്തിട്ട് വരും, ഒരു I D block ചെയ്യും, വീണ്ടും ഒരു I D എടുത്തിട്ട് വരും. പിന്നെ നമ്മൾ എന്താ ചെയ്യുക? എനിക്ക് ആ ഭാഗത്തേക്ക് പോകാൻ തന്നെ വയ്യ. അപ്പോൾ സംഭവം ഇങ്ങനെയാണ്. അതായത് ഞാൻ പറയട്ടെ, എൻ്റെ പൊന്നു സഹോദര സഹോദരി ആരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്താ പറയുക, ആറ് ലക്ഷം, അത് നിങ്ങൾക്കത് ചെറുതാണോന്ന് എനിക്കറിയില്ല. പക്ഷെ ആറ് ലക്ഷം ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഇതാണ്. ഏഹ് അപ്പോൾ ഈ ആറായിരം ഇപ്പം എനിക്ക് മതി മതി. എന്തോ എന്നോട് ചെയ്യണേ? ഐസ്ക്രീം കഴിക്കണം നോക്കൂ സഞ്ജയ്, സ്വാദിഷ്ടമായ ഐസ്ക്രീം അവൻ തന്നെ ഒറ്റയ്ക്ക് കഴിക്കണം. ബഡം ഇതാ, ഐ എന്ത് രസമൊന്ന് കാണാനല്ലേ. ഈ പട്ട വരയ്ക്കൽ മാത്രം നിർത്താൻ പറയണം എനിക്ക് രേണുവിനോട്. ഇന്ന് രേണു സ്പെഷ്യൽ ചെയ്തിട്ടുണ്ട്. കമോൺ, കാണിച്ചു തരാം. വാ വാ വാ, വീഡിയോ ഇട്, വീഡിയോ ഇട്.
സ്പെഷ്യൽ ചെയ്യുമ്പോഴത്തില്ല കേട്ടാ, എന്നിട്ടാണ് ഇപ്പോ
Come on come on come on. ആ ഇന്നപ്പോൾ എന്താ പറയുക, ചെരുപ്പ് കാണിക്കാം. ദാ ഇന്നെന്താ ചൂട് തൊട്ടു.
തൊഴുതല്ലേ നിന്ന്
ദാ നമ്മുടെ ഈ ദൈവത്തിൻ്റെ നമ്മളിങ്ങനെ എടുത്താൽ കാണില്ല, ഞാൻ കാണിച്ചു തരാം. എല്ലാവർക്കും നല്ല ബുദ്ധി കൊടുക്കണേ. രേണു പ്രാർത്ഥിച്ചിട്ടുണ്ട് എല്ലാവർക്കും വേണ്ടി. ഇത് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നു. ഇവരിന്ന് അമ്പലത്തിലൊക്കെ പോയിട്ടാ. അപ്പോൾ നോക്കൂ, ഇതെല്ലാം കഴിഞ്ഞിട്ടാണ്. ഇപ്പോൾ ഞാൻ കുളിച്ചിട്ട് തലയിൽ തോർത്തെടുത്തിട്ടില്ല, ആരും ഒന്നും വിചാരിക്കണ്ട. മുഖത്തൊക്കെ പിന്നെ പിമ്പിൾസ് നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഒരു ടച്ചപ്പ് കൊടുത്ത് വെച്ചിരിക്കുന്നു, പിമ്പിൾസിന് വേണ്ടി ഒരു ടച്ചപ്പ്.
ഇനിയിപ്പോ അത്
അപ്പോൾ ഞാനിന്ന് കുളിക്കായിരുന്നു, ഇതൊന്നും എടുക്കാൻ എന്നെ കൊണ്ട് പറ്റില്ല. നമ്മുടെ സ്വാദിഷ്ടമായ ഇതിൻ്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? ഞാൻ പറയണ മുമ്പ് ഇതെന്താണെന്നൊന്ന് ഗസ് ചെയ്ത് നോക്കട്ടെ. One two three start. ആരെങ്കിലും ഗസ് ചെയ്തോ? ഇല്ലെങ്കിൽ ഞാൻ തന്നെ പറഞ്ഞുതരാം.
ചൊരക്കറി
അയ്യേ, ഇതെന്താ അറിയോ?
ചൊരക്കല്ലേ നിങ്ങളുടെ ഫേവറേറ്റ്?
മാം മാങ്ങ പച്ചടി. ഞാൻ മാമ്പഴ പച്ചടി എന്ന് പറയാമെന്നാണ്, മാങ്ങ പച്ചടി. അത് പച്ചമാങ്ങ കൊണ്ട് ചെയ്തിരിക്കുകയാണ്.
പച്ചമാങ്ങ
പച്ചമാങ്ങ വെല്ലം. പക്ഷെ രേണു ഈ റെസിപ്പി ഈ റെസി റെസിപ്പി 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 അല്ല, ഈ സാധനം ഉണ്ടാക്കല്,
റെസിപ്പി ഈ റെസിപ്പി റെസിപ്പി
ഈ സാധനം ഉണ്ടാക്കുന്നതിന് ഇവനെന്നെ സൂം ചെയ്തെടുക്കരുത് കേട്ടോ സഞ്ജയ്.
റെസിപ്പി
ഈ സാധനം ഉണ്ടാക്കുന്നത് ഞാൻ മിസ് ചെയ്തു.
ഇല്ല, ഒരിക്കലും ഇല്ല.
അപ്പോഴേക്കും ഞാൻ കുളിക്കാൻ പോയി. വന്ന് നോക്കുമ്പോണ്ട് മേഡം ഇങ്ങനെ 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 കിണ്ടണു. അപ്പോൾ എന്താടിന്ന് ചോദിച്ചപ്പോൾ ഇതും ഇന്നത്തെ സ്പെഷ്യൽ, നല്ല സ്പെഷ്യൽ കേട്ടോ, സൂപ്പറായിട്ടുണ്ട്. റെസിപ്പി ഞാൻ ഒരു ദിവസം ചെയ്ത് കാണിച്ചു തരാം. ഇത് ഇവിടെ ഇരിക്കട്ടെ. ഇതും തൈര് സാദം. ഇത് രേണുക തൈര് സാദം. ഇത് ഞാൻ ഉണ്ടാക്കിയത് അന്ന് ഫൈവ് സ്റ്റാർ ഹോട്ടലില്. ഇത് തട്ടുകട സൈസ്.
ഇല്ല, നിങ്ങൾ ഉണ്ടാക്കിയത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ, ഇത് വീടുകളിൽ ഉണ്ടാക്കുന്നത്.
തട്ടുകട തട്ടുകട തട്ടുകട.
ഓക്കെ, വേണ്ട വേണ്ട. അപ്പൊ വീട്ടിലെ മനുഷ്യന്മാരല്ലേ.
അപ്പൊ ഇതാ ഇതിലാണ് ഇങ്ങനെ കിണ്ടി കിണ്ടി ഉണ്ടാക്കിയിട്ടുള്ളത്. വേണ്ട, എന്ത് ടേസ്റ്റാണ് എൻ്റെ മക്കളെ. ഞാൻ കഴിച്ചു, കുറച്ചും കൂടി ഉണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ടേസ്റ്റ് എന്ന് പറഞ്ഞാലും പോരെ. അങ്ങനെ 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 കണ്ടോ, നമ്മുടെ ഇഞ്ചിപ്പുളി പോലെ.
പായസം വയ്ക്കാം. ഓടി പായസം
അവള് പായസം വെക്കാൻ പായസം നന്നായി കേട്ടോ. അപ്പോ
പാല് വന്നിട്ട് അമ്മ തന്നു.
ഞാനിത് ചോറുമ്പോ കാണിക്കാൻ വെച്ചു. സമയം എത്രയെന്നറിയോ? രണ്ടേ മുക്കാൽ കഴിഞ്ഞു. എനിക്ക് വിശപ്പോട് ഞാൻ ചോറ് കഴിച്ചു. അപ്പോൾ പിന്നത് കാണിക്കാൻ പറ്റില്ല. അങ്ങനെ അപ്പൊ ശോമ ടേസ്റ്റ് ഉണ്ട്. ഇതിന്റെ അടുത്ത മാങ്ങ ഉണ്ടോ ഇനി ഫ്രിഡ്ജിൽ?
ഇനി വാങ്ങിട്ട് വരണം. ചെറുതാണ്, വലുതായിരുന്നു തോന്നുന്നു.
വാങ്ങിക്കുമ്പോൾ രണ്ട് മാങ്ങ വാങ്ങണ്ടേ?
മാങ്ങ ഭയങ്കര വിലയാണ് ഇപ്പാ.
എത്ര റുപ്യാണ്?
പച്ചമാങ്ങ വിലയുണ്ട്. കായ്കറി ഇന്നലെ കടയിലേ ഇല്ല വില.
അങ്ങോട്ട് തന്നിട്ട് അങ്ങോട്ട് കാണിക്കാം.
മാങ്ങയൊക്കെ വിലയുണ്ട്. കായ ഇവിടെ വന്നിട്ട് കായ്കറിയൊക്കെ ഇപ്പോൾ വെജിറ്റബിൾസ് ഭയങ്കര വിലയാണ് കേട്ടോ.
എത്ര റുപ്യ? എല്ലാവരും വെജിറ്റബിൾസ് വിലയാണ്.
ഇവിടെ കുറച്ച് കൂടുതലാണ്. ഇവിടെ എപ്പോഴും വാങ്ങുന്നതിനെക്കാട്ടിലും കൂടുതൽ.
ശരി, ഇന്നിപ്പോൾ എത്ര റുപ്യാണ്? അത് കൂടി. എന്താണ് ഇപ്പോൾ വില? എത്ര റുപ്യ അത് മാങ്ങ?
അതിനിപ്പോൾ ബില്ല് നോക്കിയിട്ട് വേണം. ഞാൻ എല്ലാം വാങ്ങിച്ചു.
എന്നാലും അമ്പത് റുപ്യയുടെ ഒരു മാങ്ങ.
അല്ല, ആ ഒന്ന് വന്നിട്ട് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ.
എന്നാ അപ്പം രണ്ടെണ്ണം വാങ്ങിക്കണം. മാങ്ങ കിട്ടുന്ന സമയത്ത് കിട്ടില്ലണോ? കിട്ടുന്ന സമയത്ത് നമ്മളിങ്ങനെ വാങ്ങി വാങ്ങി കഴിക്കണം. മാമ്പഴമായാലും ചക്ക.
മാങ്ങ വേണോ? ഒരു മിനിറ്റ് അങ്ങോട്ട് കാണിക്ക്.
അത് വേണ്ട, അത് ആരാൻ്റെ വീട്ടിലെ മാങ്ങ എനിക്ക് വേണ്ട.
എത്ര മാങ്ങ വേണം നിങ്ങൾക്ക്? ഇതാ അപ്പുറത്ത് പോയാൽ മതി.
അത് വേണ്ട,
നേരെ കാണിക്കാം. അവിടെ മരമാണ്. എത്ര മാങ്ങ വേണമെങ്കിലും വലിച്ചിട്ട് വരാം. പക്ഷെ അവർക്ക് നല്ല തല്ല് കിട്ടിയാൽ വാങ്ങിക്കേണ്ടി വരും.
അത് വേണ്ട.
എന്താ വേണ്ടി വരാം. ഐസ്ക്രീം വെക്കാൻ പോകുന്നത് ഞാൻ കുടിക്കും.
ഐസ്ക്രീം ഞാൻ കഴിച്ചിട്ടില്ല, അപ്പൊ കഴിച്ചു നോക്കണം. എവിടെയാ ചെറിയ മുടപ്പേണ് നോക്കിയത്, കാണുന്നില്ല. പിന്നെ വേറെ എന്തൊക്കെയാ വിശേഷങ്ങള്? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഇന്ന് നമ്മുടെ വീട്ടിലെ ഡിഷ് തൈര് തൈര് സാദം, മാങ്ങ പച്ചടി. അപ്പോ ഞാനിത് നിങ്ങൾക്ക് ഇത് പുതിയത് ഇപ്പൊ രേണു ദാ സമയം മൂന്ന് മണിയായി. എന്താന്നല്ല, അവള് കുറെ ദിവസമായി എനിക്ക് പായസം കുടിക്കണം, എനിക്ക് പായസം കുടിക്കണം. അപ്പൊ പായസം
പായസം കുടിക്കല, ഇത് കുറേ ഇവിടെ വാങ്ങിച്ചു വെച്ചിട്ട് അപ്പം അത് ഉണ്ടാക്കി കഴിക്കണ്ടേ?
അതെ, അത് ഫ്രിഡ്ജിലിരിക്കുമ്പോൾ അവൾക്കൊരു വിഷമം.
വെറുതെ മിക്സാണിത്. ആ
അപ്പോൾ അതൊന്ന് ഉണ്ടാക്കട്ടേന്ന് തോന്നി. ആ അപ്പോൾ അങ്ങനെ വേറെ എന്താണ് ഇന്ന് ഇന്നത്തെ ഒരു ക്ലൈമറ്റ് ഞാൻ കാണിച്ചു തരാം.
ചൂടാണ് അത്.
വരൂ, കമോൺ.
ഇന്ന് നല്ല രസമാണ്.
ക്ലൗഡി ക്ലൗഡി
അധികം വെയിലില്ല, മഴക്കാറാണ്.
എവിടുന്നാ കാണിച്ചു തരണ്ട്?
അവിടെ നിന്ന് കാണില്ല, അവിടെ പുറത്തു പോയി കാണിച്ചാൽ മതി. നമുക്ക് വരുന്ന പോലെ.
ഇത് നോക്കൂ, നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ഇന്നത്തെ ക്ലൈമറ്റ് നല്ല ക്ലൗഡി. അതാ നിങ്ങൾ എവിടേക്കാ പോണ്?
ഇതൊക്കെ ഇതൊക്കെ താഴ്ത്തിക്ക.
കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? നല്ല ക്ലൗഡി ആകാശമേഘമേ, നല്ലൊരു ക്ലൗഡി ക്ലൈമറ്റ് ആണ് കേട്ടോ. ക്ലൗഡി ക്ലൈമറ്റ് ക്ലിയർ ഉണ്ടോ? ഇതാ നമ്മുടെ നമ്മുടെ ഐസ്ക്രീം, ഐസ്ക്രീം അങ്ങ് സഞ്ജയ്. ഇതാ അതാ ഓ ഇങ്ങനെ ഇങ്ങനെ ഒരു സ്കൂപ്പ് എടുക്കുക, എന്നിട്ട് ഇങ്ങനെ ഇടുക, ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ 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 എടുക്കുക, തിരിച്ചിങ്ങനെ ഇടുക, ഇങ്ങനെ എടുക്കുക.
ദിവസം ഐസ്ക്രീം ആണല്ലേ?
ഈ സുന്ദരം മതി.
നോക്ക്, ഇന്നൊരു ഡബിൻ്റെ അത് കഴിഞ്ഞാ
ഒരെണ്ണം ഉണ്ട് ഇങ്ങോട്ട്. ഒരുപാട് കഴിക്കരുത്, ഷുഗർ വരും.
പറഞ്ഞു.
തൽക്കാലം ഷുഗറും ബി പിയും ദൈവം സഹായിച്ച ഒരു അസുഖം എനിക്കില്ല കേട്ടോ.
പാലുകൊണ്ട് അമ്മ പറയാം വെള്ളച്ചോറും കൂടി കഴിക്കാൻ പറ്റില്ല, എനിക്ക് ഷുഗറാണ് പറയാ രാവിലെ എൻ്റെ അടുത്ത് പാവം.
അയ്യോടാ പാവം പെണ്ണേ.
ആ ഓരോരുത്തർക്കും ഓരോ അവസ്ഥയാണ്.
ഷുഗർ വന്നു കഴിഞ്ഞാൽ ഒന്ന് എനിക്ക് തൽക്കാലം ഇതുവരെ
അപ്പം പറയാം എനിക്ക് ഒന്നും കഴിക്കാൻ പറ്റില്ല അമ്മ, വെള്ളച്ചോറും കഴിക്കാൻ പറ്റില്ല, ചോറും കഴിക്കാൻ പറ്റില്ല. ഞാൻ ഈ പതിനൊന്ന് മണി വരെ വെറും ചായ കുടിച്ചു. ചായയും പതിവിട്ട് കുടിക്കാൻ പറ്റില്ല. ഒരേ ഒരു ചായ രാവിലെ മധുരമില്ലാത്ത, അതോടെ ഇങ്ങനെ നടക്കണം ഇന്ന് പറയാ.
ലൈറ്റായിട്ട് കഴിക്കണം, കഴിക്കാൻ അടുത്ത വെളിയിൽ വെച്ച ശേഷം നീ അത്ര തണുപ്പിൽ കഴിക്കാൻ പാടില്ല കേട്ടാ. ആ എനിക്ക് ഈ മുടിയൊന്ന് കെട്ടിയിട്ട് വരാം, എനിക്കൊരു കാര്യം പറയാനുണ്ട്.
എണീക്കുന്നത് പന്ത്രണ്ട് മണിക്ക്,
എന്താ സ്റ്റാർട്ട് ചെയ്യുന്നത്? ഞാൻ അവിടെ ഗെയിം കളിക്കണേ.
അഞ്ച് മണിക്ക് എണീറ്റു. ദൈവത്താണ് അഞ്ച് മണിക്ക് എണീറ്റ് ഇങ്ങ് നോക്ക്.
ആര്?
സൗണ്ടൊന്നും കേട്ടില്ല.
ആ ഞാനിപ്പോൾ സൗണ്ട് ഉണ്ടാക്കില്ല, കണ്ടാട്ടോ നിന്റെ ഉറക്കം ഡിസ്റ്റർബ് ആക്കുന്നുണ്ട്. ഞാൻ എന്തെങ്കിലും എടുക്കണേ എങ്ങനെ എടുക്കുക നോക്ക്, ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ വെക്കും. ഉറങ്ങണില്ല പറഞ്ഞിട്ട് നീ ഉറങ്ങില്ല പറഞ്ഞിട്ട്. അതുകൊണ്ട് നമ്മൾ കാരണം ഒരാൾ വേദനിക്കരുത്, ഒരാളുടെ ഉറക്കം നഷ്ടപ്പെടുത്തരുത്, ഒരാളുടെ ജീവിതം പോകരുത്. അതൊക്കെ എനിക്കിപ്പോൾ ഭയങ്കര ശ്രദ്ധ വന്നു.
ഓ
അതുകൊണ്ട് ഞാൻ പകൽ നിങ്ങൾ ഉണർന്നിരിക്കണമെങ്കിൽ ഇങ്ങനെ സൗണ്ട് വിളിക്കും, ഇല്ലെങ്കിൽ എങ്ങനെ വെച്ചെന്നറിയോ നിങ്ങൾ ഇങ്ങനെ എപ്പോഴും അങ്ങനെ വെക്കാൻ പറ്റില്ല.
അത് എപ്പോഴും അങ്ങനെ തന്നെ വെക്കണം, ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങിയിരിക്കുമ്പോഴും.
അപ്പൊ എൻ്റെ ശ്വാസം പിടിച്ച്
അപ്പളും.
അത് നല്ല ബുദ്ധിമുട്ടാണ്, ശ്വാസം അടക്കി പിടിച്ചു വെക്കാൻ.
ഇന്നിപ്പോൾ ഞാൻ കുറച്ച് എൻ്റെ അടുത്തേക്ക് വരണ്ട, നീ നീങ്ങിപ്പോ. മീനെ സൗണ്ട് ഉണ്ടാക്കാതെ. എനിക്കൊരു കാര്യം പറയാനുണ്ട്. എന്താ കാര്യം എന്നറിയോ? ഒരു രണ്ട് മൂന്നാല് കമൻറ്റ് കണ്ടു ഞാൻ. ഇത് ഞാൻ വീണ്ടും വീണ്ടും ഞാൻ പറയാറുണ്ട്, നമ്മളോട് എല്ലാവരും പറയാറുണ്ട്, ദിയ നെവർ മൈൻഡ്, ആവശ്യമില്ലാത്ത കമൻറ്റിന് നമ്മൾ റിപ്ലൈ കൊടുക്കരുത്, okay never mind never mind പറഞ്ഞ് നമ്മൾ വിടുന്നുണ്ട്. പിന്നെ അത് നമ്മളെ എന്താ പറയുക, ഇനിയിപ്പോൾ അവരെ ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ പറയണം പറയണം അവർക്കൊരു ആഗ്രഹമാണോ നമുക്കറിയില്ല. അപ്പോൾ ഞാൻ ഇൻസ്റ്റയിൽ രണ്ട് മൂന്ന് കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ കേട്ടോ, ഇപ്പോൾ കണ്ടതാണ്, കണ്ടിട്ടുണ്ടായിരുന്നു. ഓ എന്താണ് ആറ് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഫാമിലി ഉണ്ടെന്നാണ് പെണ്ണിൻ്റെ വിചാരം. പെണ്ണ് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അത് ഏതാണെന്ന് എനിക്കറിയില്ല. പെണ്ണിൻ്റെ വിചാരം അല്ലേ ടീച്ചറോ, പെണ്ണിൻ്റെ വിചാരം. എന്നാലോ ഒരു വീഡിയോന് ഒരു വ്യൂവേഴ്സും കൂടി പോകണമില്ല എന്ന് പറഞ്ഞു പറഞ്ഞിട്ടൊക്കെ ഒരു കമൻറ്റ് ഇതിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഫസ്റ്റ് ഇതിനെ കുറിച്ച് പറയണ്ടെന്ന് വിചാരിച്ചു.
ഉള്ള വയസ്സ് പോയാൽ മതി.
ആ അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും പറയാം, നമ്മുടെ ഫാമിലിയായിട്ട് ഞാൻ എല്ലാ കാര്യവും ഷെയർ ചെയ്യാറുണ്ട്, അപ്പോൾ ഞാൻ പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞത് ആരായാലും എന്തായാലും രണ്ട് മൂന്നാല് കമൻറ്റ് ഇങ്ങനെ എടുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഒരു I D block ചെയ്യും, വീണ്ടും ഒരു I D എടുത്തിട്ട് വരും, ഒരു I D block ചെയ്യും, വീണ്ടും ഒരു I D എടുത്തിട്ട് വരും. പിന്നെ നമ്മൾ എന്താ ചെയ്യുക, എനിക്ക് ആ ഭാഗത്തേക്ക് പോകാൻ തന്നെ വയ്യ. അപ്പോൾ സംഭവം ഇങ്ങനെയാണ്. അതായത് ഞാൻ പറയട്ടെ, എൻ്റെ പൊന്നു സഹോദര സഹോദരി ആരാണെന്ന് എനിക്കറിയില്ല. എന്തായാലും എന്താ പറയുക, ആറ് ലക്ഷം അത് നിങ്ങൾക്കത് ചെറുതാണോന്ന് എനിക്കറിയില്ല, പക്ഷെ ആറ് ലക്ഷം ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയൊരു ഇതാണ്. ഏഹ് അപ്പോൾ ഈ ആറായിരം ഇപ്പം എനിക്കായിട്ടുണ്ട്. ആ ആറായിരത്തിൽ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. പിന്നെ എല്ലാവർക്കും പൊതുവേ ആഗ്രഹമുണ്ടാവും, ഏതൊരു യൂട്യൂബേഴ്സ് ആയാലും ആർക്കായാലും ഏതൊരു ഇതായാലും അവരുടെ ആഗ്രഹമായിരിക്കും നമ്മൾ കുറച്ചുകൂടെ വളർന്ന് വളർന്ന് വരണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ് അല്ലേ? ആരുടെയും ആഗ്രഹം ഉണ്ടാവുമായിരിക്കും ആർക്കെങ്കിലും നമ്മൾ വളരരുത്, ഇവിടെ തന്നെ നിൽക്കണം എന്ന് ആർക്കെങ്കിലും ആഗ്രഹം ഉണ്ടാവുമായിരിക്കും? ഒരിക്കലും ഇല്ല. അപ്പോൾ എല്ലാവർക്കും ആഗ്രഹം ഉണ്ടായിരിക്കും നമ്മൾ വളർന്ന് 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 വലിയൊരു ഇതിൽ എത്തണം എന്നുള്ളത് എല്ലാവരുടെയും ആഗ്രഹമാണ്. ദൈവത്തെ ആഗ്രഹം എനിക്കുമുണ്ട്. ദൈവം സഹായിച്ചിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷവും ഇത് ഏതാ മാസം, ആ ഒരു വർഷവും ഫെബ്രുവരി, മാർച്ച്,
മാർച്ച് ഏപ്രിൽ മാസം പോയില്ലെന്ന് തോന്നുന്നു.
അപ്പോൾ ഒരു ഒരു വർഷവും മൂന്നാല് മാസം ആയിട്ടുള്ളൂ നമ്മളിപ്പോൾ യൂട്യൂബ് ആരംഭിച്ചിട്ട്.
ഇല്ല, ഒരു മാസം എന്തേ ഉള്ളൂ. ഒരു വർഷമായോ?
ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വർഷവും രണ്ട് മൂന്ന് മാസവും ആവുന്നു ആയി.
ഒരു വർഷം കഴിഞ്ഞു, രണ്ട് മൂന്നാല് മാസമായില്ല, ഒരു മാസം കൊടുക്കുന്നുണ്ടായി. അതെ,
മാർച്ച് ഏപ്രിൽ, അതെ, ഒരു വർഷവും രണ്ട് മൂന്ന് മാസമായി നമ്മളിപ്പോൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട് തന്നെ ഒരു വർഷവും രണ്ട് മൂന്ന് മാസമേ ആയിട്ടുള്ളൂ. ആ ഒരു ഇതിൻ്റെ ഉള്ളിൽ എനിക്ക് ചാനൽ മോണിറ്റേഷൻ ആവാനും അതിന്ന് അത്യാവശ്യം നമുക്കിങ്ങനെ ഏണിങ് വരാനും പിന്നെ ഒരുപാട് എനിക്ക് എന്താ പറയുക ഈ ഒരു എന്താ പറയുക യൂട്യൂബ് എന്ന പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് എനിക്ക് കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ നിധി എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഒരുപാട് നല്ല നല്ല സ്നേഹിക്കാൻ അറിയാവുന്ന നല്ല മനസ്സ് ഉടമകളുടെ ഒരുപാട് പേര് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ചേച്ചി, അനിയൻ, അനിയത്തി, അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. അതിലൊക്കെ ഞാൻ ഒരുപാട് സന്തോഷവതിയാണ്. അപ്പോൾ ഈ ഒരു വർഷത്തിനുള്ളിൽ എനിക്ക് ഇങ്ങനെയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കാലെടുത്ത് പിച്ച വെച്ചിട്ടേ ഉള്ളൂ ഞാൻ. പിന്നെ അതിൻ്റേതായിട്ടുള്ള ഒരുപാട് ഞാൻ പറയുന്നു, എൻ്റെ നമ്മുടെ ഈ ഒരു ചാനൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഒരുപാട് അപാകതകൾ ഉണ്ടില്ലെന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എനിക്കതിൽ എഡിറ്റിങ്ങോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യാനോ അതൊന്നും എനിക്കറിയാം. എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ ഓരോന്നും പഠിച്ച് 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 വരുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിലൊക്കെ ഒരുപാട് അപാകതകൾ ഉണ്ടായിട്ട് പോലും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് ഈ ലോകത്ത്. അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യട്ടെ, ഇഷ്ടപ്പെടാത്ത ആൾക്കാർ സപ്പോർട്ട് ചെയ്യണ്ട, അല്ലേ? അത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ കാണാം, ഇഷ്ടമല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവുക. ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, സ്കിപ്പ് ചെയ്ത് പോവുക, അല്ലേ? നമുക്കൊരാളെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ ഞാനൊക്കെ എന്താ ചെയ്യാന്ന്, ഒരാളെ ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, ആ I D തന്നെ ബ്ലോക്ക് ചെയ്ത് കളയും. പിന്നെ നമുക്ക് അവരുടെ ചാനൽ വരില്ല. അങ്ങനെ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ നോക്കുക. അപ്പോൾ ഈ ഒരു ഇതിൽ ഞാൻ സന്തോഷവതിയാണ്, ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. ആറായിരം ആയിട്ടുണ്ടെങ്കിലും ഞാനത് ആറ് ലക്ഷം പോലെ കാണുന്നു. അപ്പോൾ എനിക്ക് ആഗ്രഹമുണ്ട് എത്രയും പെട്ടെന്ന് വളർന്ന ഒരു അമ്പതിനായിരത്തിലെത്തണം, ഒരു ലക്ഷത്തിലെത്തണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, ആഗ്രഹിക്കാം. പക്ഷെ കാണുന്ന ആൾക്കാരാണ്, അവരുടെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്, അല്ലേ? അപ്പോൾ അവരെനിക്ക് അതേപോലെ ആ സ്നേഹം, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഒരു ഉറപ്പ്, നമ്മളെ ഇഷ്ടപ്പെടുന്നവർ ഉറപ്പായിട്ടും നമുക്ക് ആ സ്നേഹവും സപ്പോർട്ടും തരുന്നുണ്ട്. അത് തന്നെയാണ് വലിയ ഭാഗ്യം. പിന്നെ ഒരുപാട് ഇപ്പോൾ പുതിയതായിട്ടുള്ള ഒരുപാട് ന്യൂ ഫാമിലി മെമ്പേഴ്സ് നമ്മുടെ ഫാമിലിയിലിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി വന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നിങ്ങളുടെ ഈ സ്നേഹവും സപ്പോർട്ടും എന്നും ഉണ്ടാവുമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഞാനിതിൽ സന്തോഷവതിയാണ്. പറഞ്ഞ പോലെ തന്നെ എനിക്ക് ഇനിയും വളർന്ന് കാണണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. നമുക്കതിൽ സന്തോഷം അത്രയല്ലേ, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് പറഞ്ഞ വ്യക്തി സഹോദരൻ, സോറി, അപ്പൊ ഇത് പറഞ്ഞ വ്യക്തി സഹോദരനോ സഹോദരിയോ ആരാണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും താങ്കൾ എനിക്ക് വേണ്ടി വിഷമിക്കേണ്ട ആവശ്യമില്ല. കാരണം എനിക്ക് സങ്കടമില്ല. പിന്നെ തങ്ങൾക്ക്, തനിക്ക് ഞാൻ പറയാൻ വന്നാണ്, താങ്കൾക്ക് എന്തിനാണ് സങ്കടപ്പെടേണ്ടത്? താങ്കൾ സങ്കടപ്പെടണ്ട. താങ്കൾക്ക് ചാനൽ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ താങ്കൾ ഇതുപോലെ തുടങ്ങിയിട്ട് താങ്കളൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കുക. വളർന്ന് വലുതാവാൻ വേണ്ടി ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഓക്കെ, അപ്പോൾ എനിക്കിത് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞാണ്. വേണ്ട വേണ്ട എന്ന് വെക്കുന്നോര് ഇങ്ങനെ ഒന്നൊന്നായി ഇട്ടിട്ട് പിന്നെ അതിലൊരു രണ്ട് കമന്റ് ഇട്ടിട്ടുണ്ട്. അതെൻ്റെ വായിൽ പറയാൻ പറ്റാത്ത വിധമായ ഒരു കമന്റാണ്, അതുകൊണ്ട് ഞാനത് പറയുന്നില്ല. അത് അവരുടെ വീട്ടിലെ അവരുടെ അച്ഛൻ്റെയും അമ്മയുടെയും വളർത്തു ദോഷം, അല്ലെങ്കിൽ അവരുടെ പെങ്ങന്മാരുടെ അടുത്തോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ അവരുടെ റിലേറ്റീവ്സിൻ്റെ അടുത്തൊക്കെ അവർ അങ്ങനെയൊക്കെ ആയിരിക്കും പെരുമാറുന്നത്. അതുകൊണ്ടായിരിക്കും അവർ അങ്ങനത്തെ ഒരു കമൻറ്റ് ഇടുന്നത്. അതിന് നമുക്കൊന്നും പറയാൻ പറ്റില്ല, അതെനിക്ക് പറയാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇത് പറയരുതെന്ന് കരുതിയതാണ്, പറയ ഇത് ഞാൻ പറയരുതെന്ന് കരുതിയതാണ്. നമ്മുടെ ഫാമിലി മെമ്പേഴ്സിന് ആർക്കെങ്കിലും ഇത് വിഷമമായിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക, അത്രേ പറയുന്നുള്ളൂ. അപ്പൊ ഞാനിപ്പോ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഭയങ്കര ഹാപ്പി ആയിട്ടാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതേ ഹാപ്പിനെസ് ഇതേപോലെ മുന്നോട്ട് പോകട്ടെ, ഇതേപോലെ ഒരുപാട് പേരുടെ സപ്പോർട്ടും എന്താ പറയുക സ്നേഹവും എല്ലാം കിട്ടട്ടെ എന്ന് മാത്രം ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് പേര് നമ്മളെ സ്നേഹിക്കാനുണ്ട്, നമുക്ക് മനസ്സിലായി. ഇതേപോലെ തന്നെ ഞാൻ പോയിക്കൊണ്ടേയിരിക്കും. ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കും കുശുമോ അസൂയോ ഒന്നും വേണ്ട. ഞാൻ സന്തോഷവതിയാണ്. എന്താ പറയുക, ആറ് ആറായിരത്തിന് ഞാൻ ആറ് ലക്ഷമായി കാണുന്നു, അത്രയേ ഉള്ളൂ. മതി. താങ്കൾ പറഞ്ഞത് ആറ് ലക്ഷമൊന്നും ഇല്ലല്ലോ ഇത്രയും, അതിനെ ഞാൻ ആറ് ലക്ഷമായിട്ട് കാണുന്നു, അത്രയേ ഉള്ളൂ. അപ്പൊ ഇതൊന്നും നിങ്ങളുടെ അടുത്ത് പറയണം തോന്നി, അങ്ങനെ പറഞ്ഞതാണ്. ഇനി ഒന്ന് തലയിട്ട് മുടിയൊക്കെ ഒന്ന് നല്ലപോലെ ഉണക്കിയിട്ട് നമുക്ക് പിന്നെ കാണാം. ഇത് ഒരേ പൂവൊക്കെ വെച്ച് കാണിച്ചു കൊടുക്കണം. ദിവസം നമ്മൾ വീട്ടിൽ വെക്കും കേട്ടോ. ഇവിടെ അമ്പലത്തിൽ പോണ സമയത്ത് ദൈവത്തിന് തോന്നുന്ന സമയത്തൊക്കെ വെക്കണ്ടോ. എന്ത് രസമാ നോക്കൂ. ഐസ്ക്രീം അത് ഇൻവേർട്ടർ ഹൗസ് ഓണറാണ്, നമ്മളുടെ അടുത്ത് നമ്മൾ ഫിറ്റ് ചെയ്തു, പക്ഷെ അവർ എടുത്തിട്ട് പോകുന്നില്ല എന്നേ. എടുത്തിട്ട് പോവാ എടുത്തിട്ട് പോവാന്ന് പറയുന്നുണ്ട്, എടുത്തിട്ട് പോകണം. നമ്മൾ പിന്നെ ഒന്നും പറയാറില്ല അല്ലേടി.
നിങ്ങളാണോ ഹൗസ് ഓണർ, അവരാണോ?
പിന്നെ എന്താ പറയുക, ഇത് ഉമ്മറത്തുനിന്ന് ഒന്ന് മാറ്റണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അത് നല്ല വെയിറ്റാണ്, മാറ്റാനും പറ്റില്ല.
അതെന്ത് ചെയ്താൽ മതി, അതിൻ്റെ അടിയിൽ വെച്ചാൽ മതി കേട്ടോ. സോഫയുടെ അടിയിൽ വെക്കാം, കാരണം അവർക്ക് എന്തായാലും ഈ കാലത്തൊന്നും എടുക്കാൻ കഴിയില്ല.
അവർക്ക് വേണ്ട കൊണ്ട് നമ്മൾ പിന്നെ നമ്മുടെ വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ അത് നാശമാവും. അപ്പോൾ നമ്മൾ അവരുപയോഗിച്ചാൽ പറഞ്ഞു, നമ്മൾ പറഞ്ഞു വേണ്ട, നമ്മുടെ തന്നെ ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇതൊന്നും നിങ്ങളുടെ എനിക്ക് പറയണം തോന്നി. നിനക്കെന്താണ് കമന്റ് ഇട്ടായിരുന്നു പറയാനുള്ളത്?
ആരാ അത്?
യവനാണോ?
എൻ്റെ വായിൽ വേറെ ഉണ്ടായിരിക്കും.
ആറ് ലക്ഷം ഉണ്ടെന്നാണ് വിചാരം. ആറ് ലക്ഷം എവിടെ കിടക്കണു? ഏ
ഈ പറയുന്ന ആളുടെ അടുത്ത് ഒരു പത്ത് ആൾക്കാരുണ്ടാക്കാൻ പറയും, എന്നിട്ട് മറ്റുള്ളവരെ കുറ്റം പറയാതെ.
അതന്നെ.
എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ പറയുമ്പോൾ നമ്മൾ എന്താണെന്ന് നമ്മൾ നോക്കണം. ഇത് വായുണ്ട് പറഞ്ഞ് എന്തെങ്കിലും എഴുതിക്കൊണ്ട് പോകല്ലേ.
അതെ, ഓക്കെ. അപ്പം ഞാൻ പോയിട്ടിനി സഞ്ജു ഐസ്ക്രീം കഴിക്കാൻ എടുത്താൽ വന്നത്, അതുകൊണ്ടാണ് സഞ്ജുവിന് ദേഷ്യം. പോയി കഴിക്കട്ടെ.